അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തി മൂന്നാമത്തെ namam അൽ ഹലീമു, സഹനതയുള്ളവൻ എന്നാണ് അർത്ഥം. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം സൂക്തത്തിൽ ഉൾപ്പെടെ വിശുദ്ധ ഖുർആനിൽ പതിനൊന്ന് സ്ഥലത്ത് ഈ namam പറയുന്നുണ്ട്. മഹത്തായ നാമത്തിൻ്റെ ഉത്സാരമറിഞ്ഞൊരാൾ ഈ പുണ്യനാമം നിത്യമായി ചൊല്ലിയാൽ അവൻ്റെ അധികാരം നിലനിൽക്കുന്നതും മാനസിക സംതൃപ്തി ലഭിക്കുന്നതുമാണ്. ഷേഖ് ശിഹാബുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ ഈ പുണ്യനാമം ചൊല്ലിയാൽ അവൻ്റെ വാക്കുകൾക്ക് ജനസ്വീകാര്യതയുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമായിരുന്ന സഫർ ജലിയിൽ അഥവാ സീമമാതള പഴത്തിൽ പ്രസ്തുത namam എഴുതി ഇണകൾ സന്താനങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷിച്ചാൽ കുടുംബ ഐക്യവും ദാമ്പത്യ സംതൃപ്തിയും ലഭിക്കുന്നതാണ്. ഇണകൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് അറുതിയാവാൻ ഈ പ്രവർത്തനം ഫലപ്രദമാണ് എന്ന് അവാരിഫുൽ മആരിഫിൽ കാണാം. ഈ മഹത്തായ namam എഴുതി കഴുകിയ വെള്ളം കൃഷിസ്ഥലത്ത് കുടഞ്ഞാൽ കൃഷി സുരക്ഷിതമായിരിക്കുമെന്ന് പണ്ഡിതർ രേഖപ്പെടുത്തുന്നു. അതുപോലെ അസാമാന്യമായ ക്ഷമയും സഹനതയും ലഭിക്കുവാൻ ഈ ഇസ്മിനെ പതിവായി ചൊല്ലാൻ മഹത്തുക്കൾ പഠിപ്പിക്കുന്നു.